Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. ഇന്നൊരു മഴയുള്ള ദിവസം മഴയുള്ള ദിവസം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. ഇപ്പം ഞാൻ എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഫുൾ. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ വീടിനകമൊക്കെ തൂക്കും. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മുറിയാണ് തൂക്കുന്നത്. ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ മുറിയുടെ കോലം ഇങ്ങനെയാണ്. ബുക്കൊക്കെ വലിച്ചെറിഞ്ഞ് താഴേക്ക് നിറയെ അഴുക്കായിരിക്കും. ഇതൊക്കെ തൂക്കണം. പിന്നെ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ കായലും കാണാം. ജനലിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ പാടത്ത് വെള്ളം കയറ്റിയിട്ടിരിക്കുന്നതും കാണാം. ഇതാണ് എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമുള്ള കാഴ്ച. മഴയാകുമ്പോൾ ഇങ്ങനെ ചില കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. വീടിനകത്ത് ചെളിയൊക്കെ ആയിട്ട് വന്ന് കിടക്കുന്ന ആൻഡ്രു നനയാതെ കിടക്കാൻ സ്ഥലമുണ്ടല്ലോ, അവൻ ആ ചെളിക്കകത്ത് കിടന്നിട്ടേ വരത്തുള്ളൂ. പിന്നെ വേറൊരാൾ ഇതേ റിമോട്ടിൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്നു. ദിവാൻകോട്ടിലൊക്കെ കിടന്നേ ഉറങ്ങത്തുള്ളൂ. ഇനിയും രണ്ടുപേരും കൂടിയുണ്ട്. വേറെ സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും തണുപ്പും പിടിച്ച് കിടക്കുന്ന പൂച്ചകളായിരിക്കും നമ്മൾ കാണുന്നത്. പിന്നെ പക്രി പ്രസവിച്ച് കിടക്കുന്നതുകൊണ്ട് അവൾ മാത്രം കുഞ്ഞുങ്ങളുടെ കൂടെയുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ കിടപ്പുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാൻ ചപ്പാത്തിയും മുട്ടക്കറിയായിരുന്നു. ഞാൻ മുട്ട എടുത്തില്ല, കിഴങ്ങ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ എപ്പോഴും ഞാൻ ഇതൊന്നുമല്ല കഴിക്കുന്നത്, പഴഞ്ചോറൊക്കെയാണ്. കാരണം എനിക്കതാണ് ഇഷ്ടം. പിന്നെ എടുത്തു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ വീട്ടിലെ അംഗങ്ങൾക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ തോണ്ടി വിളിക്കും. ഈ പുള്ളിയാണ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് മേടിക്കുന്നത്, കുഞ്ഞിപ്പൂച്ച. പിന്നെ പുറത്ത് കാക്ക വിളിക്കും, കാക്കയ്ക്കും കൊടുക്കണം. ഒരു ചപ്പാത്തി എടുത്ത് അതിൻ്റെ പകുതിയും വീട്ടിലുള്ളത് കാക്കയ്ക്കെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടേ നമുക്ക് തിന്നാൻ പറ്റത്തുള്ളൂ. കഴിച്ച് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് എൻ്റെ വീടിൻ്റെ മുകളിലോട്ടാണ്. കാരണം മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഇരിക്കാൻ. അപ്പോൾ ഇവിടെ ഞാനിരുന്നുകൊണ്ട് ബുക്ക് വായിക്കും. ബുക്കും പിന്നെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ ബുക്ക് ഞാൻ പകുതി വരെ വായിച്ചിട്ടുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് രാവിലത്തെ കിഴങ്ങ് കറിയും പിന്നെ മീൻ കറിയും മോര് കറിയും ഉണ്ടായിരുന്നു. എനിക്ക് ചൂട് ചോറ് ഇഷ്ടമല്ല. ചൂട് ചോറ് തണുക്കുന്ന വരെ ഞാൻ നോക്കിയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ സിനിമ കാണാൻ പോയി. ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞ മോഹൻലാലിൻ്റെ മൂവിയായിരുന്നു. ഞാൻ ഈ ഉച്ച കഴിയുന്ന സമയത്ത് എപ്പോഴും സിനിമ കാണും, ഒരു സിനിമയെങ്കിലും കാണും. ആ സിനിമ കണ്ട് നാല് മണി വരെ അതും കണ്ട് അവിടെ പരസ്യം വന്നാലും ചാനൽ മാറ്റാതെ ഞാൻ അതും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കും. സിനിമ കണ്ടു കഴിഞ്ഞ് ഞാൻ എപ്പോഴും തുണി അലക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് തുണി അലക്ക്. പക്ഷേ കടവിൽ വെള്ളം താഴ്ന്ന് കിടക്കുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ച് നാളെ അലക്കാം. പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ പുളിയെല്ലാം വീണ് കിടക്കും, അതെല്ലാം തൂത്ത് വൃത്തിയാക്കണം. ഇലയും കുറേ വീണ് കിടപ്പുണ്ട്, നിറച്ച് ചെടിയായതുകൊണ്ട്. നാലരയായപ്പോൾ ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ചായ ചൂടാക്കാൻ വെച്ച് അമ്മ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഈ സമയമാകുമ്പോൾ നമ്മളെല്ലാവരും, ചേച്ചി ഉണ്ടെങ്കിലും അച്ഛനുണ്ടെങ്കിലും ഒക്കെ നമ്മളവിടെ ഇരിക്കുക. അവിടെ കസേര ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുത്ത് ഇത് നമ്മൾ അവിടെ ഒരു മേശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചായ ഗ്ലാസ്സൊക്കെ വെക്കുന്നത്. അമ്മയ്ക്ക് കൊണ്ട് ചായ കൊടുത്ത്.
ഞാനിപ്പോൾ ഫുഡ് കഴിക്കും, കാരണം നേരത്തെ ഞാൻ ഫുഡ് കഴിക്കും. ഇവിടെയാണ് നമ്മളെപ്പോഴും വൈകുന്നേരം ഇരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ പാടവും പിന്നെ വൈകുന്നേരം ഹൗസ് ബോട്ടൊക്കെ പോകുന്ന കാണാൻ പറ്റും. ഇത് നമ്മുടെ വള്ളപ്പരയാണ്. വള്ളപ്പരയിൽ ഇപ്പോൾ രണ്ട് വള്ളം കിടപ്പുണ്ട്. അച്ഛൻ വള്ളം എടുത്തുകൊണ്ട് പോയി ഗസ്റ്റിനെ കയറ്റാൻ. അത് വരും, ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അച്ഛൻ വരും. അഞ്ച് മണിയൊക്കെ ആയപ്പോൾ പുറത്ത് നല്ല മഴ. നമ്മുടെ അവിടെ എവിടെ മഴ പെയ്തില്ലേലും ഇവിടെ പെയ്യും. പിന്നെ ഈ സമയത്ത് കായലിൽ സ്പീഡ് ബോട്ടൊക്കെ ഓടുന്നുണ്ടായിരിക്കും. പിന്നെ ആരെങ്കിലുമൊക്കെ വലയിടുന്നുണ്ടായിരിക്കും. കാറ്റില്ലാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ ബാക്കിയുള്ള പൂച്ചകളെയൊക്കെ കണ്ടു, പക്ഷെ നമ്മളെ പക്രീനെ കണ്ടില്ല. പക്രിയും പിള്ളേരും കട്ടിലിനടിയിലാണ്. അപ്പോൾ അവളെ നോക്കുവാണ്. അവളും പിള്ളേരും സുഖമായിട്ടിരിക്കുന്നു. പക്രി കുഞ്ഞുങ്ങളെ എടുത്തൊന്നും ചെയ്യത്തില്ല കേട്ടോ. അതിന്റെ അപ്പുറത്ത് കാവൽ പോലെ ഒരാൾ കിടപ്പുണ്ട്, അപ്പു. അവനെ ഞാനിന്ന് വീഡിയോയിൽ കാണിച്ചില്ല, ആൻഡ്രൂവിനെ മാത്രമേ കാണിച്ചുള്ളൂ. അവൻ ഇവിടെ തന്നെയുണ്ട് മഴയായതുകൊണ്ട്. ആറ് മണിയാകുമ്പോൾ ഞാൻ എന്റെ വീടിന്റെ മുകളിൽ കയറും ബുക്കും ഡയറിയൊക്കെ ആയിട്ട്. പിന്നെ അവിടെ ഇരുന്ന് എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ട് താഴോട്ട് വരത്തുള്ളൂ. നേരത്തെ അവിടെ ഇരിക്കുന്നത്, ഇപ്പം ഇവിടെ മഴവെള്ളം ആയതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു മുരിങ്ങ നിൽപ്പുണ്ട്. മുരിങ്ങയിൽ മുരിങ്ങയ്ക്കയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.